Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ. അവൻ എൻ്റെ കുടുംബത്തിനകത്ത് ഞാൻ ഈ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. പ്രത്യേകം ഞായറാഴ്ച രാത്രി ചില വിഷയങ്ങൾക്ക് വേണ്ടി മാത്രം, പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നത്. നിശ്ചയമായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, ഒരുമിച്ച് കരയുമെങ്കിൽ, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ആമേൻ ഇന്ന് രാത്രി അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്നതിന് കാരണമായി തീരും. വിശ്വാസത്തോടെ ഞാൻ പറയട്ടെ, ആമേൻ, നമ്മൾ കരയുന്ന വിഷയത്തിന് വേണ്ടി കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കാരണം നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ആമേൻ മുപ്പത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും ഒത്തിരി കുടുംബങ്ങൾക്കകത്ത് വലിയ സാക്ഷ്യങ്ങളാണ് കർത്താവ് ചെയ്തത്. വലിയ സാക്ഷ്യങ്ങൾ. ആമേൻ. തലമുറകളില്ലാത്തവർക്ക് തലമുറകൾ ജന ലഭിച്ചു. കുടുംബജീവിതങ്ങൾ ചിതറിപ്പോയവർ ഒരുമിച്ച് ചേർത്ത് പണിഞ്ഞു. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിച്ചു. രോഗികളെ സൗഖ്യമാക്കി. ആമേൻ. കടബാധ്യതയിലായിരുന്ന ചില കുടുംബങ്ങൾക്കകത്ത് ബാധ്യതകൾ തീർക്കുവാൻ, പകുതി ആമേൻ ബാധ്യതയിലേക്ക് ആക്കുവാനും ഒക്കെ സ്വർഗം സഹായിച്ചു. വീടില്ലാതിരുന്ന ഒരു സഹോദരിക്ക് തനിക്ക് തൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം വീട് വയ്ക്കുവാനുള്ള ക്രമീകരണത്തെ ആരംഭിക്കുവാനിടയായി. അങ്ങനെയുള്ള സാക്ഷ്യങ്ങളൊക്കെ സ്വർഗത്തിലെ ദൈവം കേൾപ്പിക്കുവാനിടയായി. ഇതുപോലെ നിരവധി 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 സാക്ഷ്യങ്ങൾ ആമേൻ നമ്മളോട് പ്രാർത്ഥനാ വിഷയം പറയാതെയും ഉപവസിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയുള്ള സാക്ഷ്യങ്ങളും ഒക്കെ ആമേൻ സ്വർഗത്തിലെ ദൈവം കേൾപ്പിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ആമേൻ വലിയ സന്തോഷം തോന്നി. കാരണം വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. കാരണം ഈ മുപ്പത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും അതൊരിക്കലും പാഴല്ല, വൃഥാവല്ല. ആമേൻ. ദൈവസന്നിധി മുട്ടിമടക്കിയ ഓരോ കുഞ്ഞുങ്ങൾക്കും വിശ്വാസത്തോടെ പറയുവാൻ കഴിയും, അത് ഞങ്ങൾക്ക് വിടുതല. Praise the Lord. തുടർന്നുള്ള മാസങ്ങളിൽ ജീവിക്കുവാനുള്ള, ഞങ്ങൾക്ക് മുൻപോട്ട് പോകുവാനുള്ള ഒരു ഭയങ്കര ആത്മീക ബ്ലെസ്സിങ്സും ആമേൻ ആത്മീക പ്രചോദനവുമായിരുന്നു ആമേൻ പ്രേക്ഷ ഫാമിലിയുടെ ഈ മുപ്പത്തി ഒന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. കാരണം ഒത്തിരി പേർ പുതിയ വർഷം ആരംഭിക്കുവാൻ പദ്ധതി ഒരുക്കിയത് ആമേൻ എങ്ങനെ മുൻപോട്ട് പോകും, എങ്ങനെ ആമേൻ ആയിരിക്കും ഈ പുതിയ വർഷം, ആമേൻ കഴിഞ്ഞ വർഷത്തെ പോലെ സമാധാനമില്ലാത്തതോ സന്തോഷമില്ലാത്തതോ ആമേൻ വേദന നിറഞ്ഞതോ ആയിരിക്കുമോ എന്നൊക്കെ ഭാരപ്പെട്ടായിരുന്നവരായിരുന്നു. ആമേൻ വിശ്വാസത്തോടെ പറയട്ടെ, ആമേൻ ഒത്തിരി പേർക്ക് ആമേൻ പ്രതീക്ഷയുള്ളൊരു വർഷമാക്കി കർത്താവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുഭവിച്ച ഒത്തിരി പ്രശ്നങ്ങൾക്ക് സ്വർഗം ആമേൻ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സാക്ഷ്യങ്ങൾ പോലും ആമേൻ ആമേൻ കേൾപ്പിക്കുവാൻ സ്വർഗം സഹായിച്ചു. ആമേൻ നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണെന്ന് ഒരിക്കൽ കൂടി ഈ നെഞ്ചത്ത് കരം വെച്ച് പറയുവാൻ, കാരണം ഓരോരുത്തരും വിളിച്ചു പറയുന്ന സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ആമേൻ വളരെ സന്തോഷമുണ്ട്, ആമേൻ വളരെ പ്രത്യാശയുണ്ട്. ആമേൻ ദൈവം ഒരുക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ആമേൻ അതുപോലെ കർത്താവ് ചില പുതിയ അവസരങ്ങളുടെ വാതിൽ, നമ്മുടെ തീം അറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തീം വാതിലുകളെ തുറക്കുന്ന, അവസരങ്ങളെ തുറക്കുന്ന ആമേൻ ദൈവസന്നിധിയിലായിരിക്കുന്നു. ഒത്തിരി പേർക്ക് ആമേൻ പുറത്തോട്ട് പോകുവാനുള്ള വഴികളെ സ്വർഗം തുറന്നു കൊടുത്തു എന്നുള്ള സാക്ഷ്യങ്ങളെ പോലും കേൾപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഇന്ന് രാത്രിയിലും ആമേൻ പ്രതീക്ഷയുടെ കിരണങ്ങൾ, പ്രതീക്ഷയുടെ വാക്കുകൾ, പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിന്റെയും സാക്ഷ്യങ്ങൾ ഇനിയും കർത്താവ് നൽകട്ടെ. ഇനിയും നമുക്ക് ഉപവാസ പ്രാർത്ഥനകൾ ഉണ്ടല്ലോ, ഉപവസിക്കുവാൻ അവസരമുണ്ട്, പ്രാർത്ഥനകൾ ക്രമീകരിക്കുവാൻ അവസരമുണ്ട്. ഉപവാസ പ്രാർത്ഥന ക്രമീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരുന്നവരുമുണ്ട്. വിശ്വാസത്തോടെ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രതീക്ഷകൾക്കപ്പുറമായി സ്വർഗം വഴികളും വാതിലുകളും ഒക്കെ തുറന്ന് സ്വർഗം നമ്മളെ പരിപാലിക്കട്ടെ, വിടുവിക്കട്ടെ, ദൈവിക കരം കൂടെ ഇരുന്ന് പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകരുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ദൈവസന്നിധിയിൽ ആമേൻ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെയായിരിക്കുന്ന സകല കുടുംബങ്ങളെയും ഇന്ന് രാത്രി കർത്താവ് അനുഗ്രഹിച്ച് ദൈവിക വാഗ്ദത്തങ്ങളാൽ ആമേൻ നിറയപ്പെട്ട സ്വർഗം അങ്ങ് പരിപാലിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷക ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവളത്താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ ആമേൻ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ ആ ഈ മാസത്തിൽ നമുക്ക് മാസത്തിന്റെ അവസാനത്തെ അഞ്ചു ദിവസം ഉപവാസ പ്രാർത്ഥനയുണ്ട്. അടുത്ത മാസം മാസത്തിന്റെ അവസാനം അഞ്ചു ദിവസമുണ്ട്. ഏപ്രിൽ മാസത്തിൽ ശ്രദ്ധിക്കുക, ഏപ്രിൽ പത്ത് മുതൽ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പ്രത്യേക ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ആമേൻ പതിനഞ്ച് വർഷമായി ഒരു ഭവനത്തിന്റെ പണി തുടങ്ങിയിട്ട് പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണം ആ ഭവനത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. ഒരു ചായ്പ് കെട്ടി അവിടെ താമസിക്കുമായിരുന്നു, പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല, ആരംഭിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ ഭവനത്തിന്റെ പണി പൂർത്തീകരിച്ചു. ആമേൻ ഈ മാസം ആമേൻ ഡേറ്റ് എന്നോ പറയുവാനിടയായി, ഞങ്ങൾക്ക് പോകാൻ കഴിയത്തില്ല. ആമേൻ വീട് പ്രതിഷ്ഠയാണ്. ആമേൻ ഞങ്ങളോട് കടന്നു ചെല്ലണമെന്ന് പറയുവാനിടയായി. ഞങ്ങൾ പറഞ്ഞു ആമേൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരു ഭക്തനും കുടുംബവും ഉണ്ട്. ആമേൻ കടന്നു പോകുന്ന അവർ കടന്നു പോകുന്ന ഒരു മിനിസ്ട്രി ഉണ്ട്. ആമേൻ നിങ്ങൾ വിളിച്ച് ആമേൻ പ്രതിഷ്ഠ നടത്തുക, പിന്നീടൊരു ദിവസം ഞങ്ങൾ ആ വരുന്ന വഴിക്ക് നിങ്ങളെ കാണാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ദൈവ ആ കുടുംബത്തെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും സ്വന്തമായി ഭവനമില്ലാത്തവർ, ഇന്ന് ഈ ഞായറാഴ്ച രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർ ആമേൻ ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബര ഹതനഘടക ശിയാബ്ധനെ വൈഡമന ധീബൽ പ്രൗഢ ശംധാരകന ധുരാജകൽ പ്രൗഢബനെ ദിഘാനഘടക യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട സ്വന്തമായ ഭവനങ്ങൾ പണിയട്ടെ. ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർക്ക് ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കട്ടെ. ലോണുകൾക്ക് വേണ്ടി ചിട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ അപ്പൊ വേഗത്തിൽ അതൊക്കെ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, പ്രതികൂല കാറ്റുകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പൊ ആ സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ തെറ്റിച്ചു കളയുന്ന മാനുഷിക പൈശാചിക ബന്ധനങ്ങൾ, കച്ചവടത്തെ മുടക്കിക്കളയുന്ന ചില വ്യക്തികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ചില സാമ്പത്തിക നന്മകൾ ലഭിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുന്നവർ നന്മകൾ ലഭിക്കണമേ. അപ്പാ അപ്പാ യേശുവേ സ്തോത്രം. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിലും വ്യഭിചാര ബന്ധനങ്ങളിലും ഡ്രഗ്സിനും അടിമപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. സ്വസ്ഥതയും സമാധാനവും കുടുംബത്തിനകത്ത് ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ യേശുവെ ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു, ഏറിയ വൈദ്യന്മാരിൽ ആശ്രയിച്ചു, ഇനിയൊരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ തലമുറകൾ ജനിക്കട്ടെ.
അപ്പാ യേശുവേ, കർത്താവ് അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അമേൻ, യൗവന തലമുറകൾ അപ്പാ ഫസ്റ്റ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, യേശുവിന്റെ നാമത്തിൽ വിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. മിനിസ്ട്രിയിലായിരിക്കുന്നവർ ആത്മീക ജീവിതം വർദ്ധിക്കട്ടെ. ഈ ജനത്തെ അടിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. ലെവൽ ആഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ മീറ്റിംഗ് അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.